എത്ര വിട്ടുവീഴ്ച ചെയ്താലും പരിഹരിക്കാൻ കഴിയാത്ത പല കേസുകളുമുണ്ട്. അത്തരത്തിലുള്ളത് കോടതിയിലൂടെ പരിഹാരം കണ്ടെത്തുന്നതാണ് നല്ലത്. ഫാമിലി കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് വളരെ കുറഞ്ഞ എമൗണ്ട് മാത്രമേ ആകുന്നുള്ളൂ. ഭാര്യാഭർത്താക്കന്മാരുടെ ഒരു കേസ് കോടതിയിലാണെന്നറിഞ്ഞാൽ വിവാഹമോചനത്തിനായിരിക്കുമെന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരുന്നത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കുടുംബ കോടതികൾ സ്ഥാപിതമായിട്ടുള്ളത് കുടുംബ പ്രശ്നങ്ങൾ വളരെ വേഗത്തിലും രമ്യമായും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്. കുടുംബ പ്രശ്നം എന്നത് വിവാഹത്തെ തുടർന്നുള്ള തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമാണ് പരിഹാരം കണ്ടെത്തുന്നത്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷയങ്ങൾ, അതിലൂടെയുള്ള കുട്ടികളുടെ വിഷയങ്ങൾ, അവർക്കുള്ള മെയിൻ്റനൻസ് തുടങ്ങിയവയാണ് ഫാമിലി കോടതിയിൽ പരിഗണിക്കുന്നത്. എന്നാൽ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട കേസുകൾ, സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട കേസുകൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് പരിഗണിക്കുന്നത്. കുടുംബ കോടതിക്ക് ജില്ലാ കോടതിയുടെ പവറാണുള്ളത്. അതുകൊണ്ട് തന്നെ സിവിൽ നേച്ചറിലുള്ള കേസുകൾക്കും ക്രിമിനൽ നേച്ചറിലുള്ള കേസുകൾക്കും ഒരുപോലെ തീർപ്പ് കൽപ്പിക്കുന്നു. ഡിവോഴ്സ് ഒരു സിവിൽ നേച്ചറിലുള്ള കേസാണ്. അതിനുവേണ്ടി ഒ പി ഫയൽ ചെയ്യുന്നതും ഇ പി ഫയൽ ചെയ്യുന്നതും സിവിൽ നേച്ചറിൽ തന്നെയാണ്. മെയിൻ്റനൻസിനുള്ള പരാതി ക്രിമിനൽ നേച്ചറിലുള്ളതാണ്. അതിനുവേണ്ടി എം സിയും സി എം പിയും ഫയൽ ചെയ്യുന്നത് ക്രിമിനൽ സ്വഭാവത്തിലാണ്. ഇത്തരത്തിൽ രണ്ട് സ്വഭാവത്തിലുള്ള കേസുകൾ ഒരു കോടതിയിൽ നിന്ന് തന്നെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നു. ഫാമിലി കോടതികൾ സ്ഥാപിതമാകുന്നതിന് മുമ്പ് കുടുംബ പ്രശ്നങ്ങൾ സബ് കോടതിയുടെ പരിധിയിലായിരുന്നു വന്നിരുന്നത്. മെയിൻ്റനൻസ് കേസുകൾ പൂർണ്ണമായും മജിസ്ട്രേറ്റ് കോടതിയിലും. വളരെ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയാണ് ഫാമിലി കോടതികൾ സ്ഥാപിതമായതെങ്കിലും വിധിയാകുന്നതിന് വർഷങ്ങൾ വേണ്ടിവരുന്നു. ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന കേസുകൾ തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. കൂട്ടുകുടുംബമായിരുന്ന പഴയ വ്യവസ്ഥിതിയിൽ നിന്ന് ഭാര്യ, ഭർത്താവ്, ഒന്നോ രണ്ടോ മക്കൾ അടങ്ങുന്ന അണുകുടുംബമായപ്പോൾ ചെറിയ വിഷയങ്ങൾ പോലും സങ്കീർണമായ പ്രശ്നങ്ങളായി മാറി. ആരോടും പങ്കുവയ്ക്കാനില്ലാതെ മനസ്സിൽ കൊണ്ടു നടന്ന് ഒടുവിൽ കടുത്ത തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. തീരുമാനമെടുത്തവരോട് ഉപദേശിക്കാൻ ചെല്ലുന്നവർ ശത്രുക്കളായി മാറുന്നു. വിട്ടുവീഴ്ചയുടെ സ്ഥാനത്ത് ഈഗോ പ്രധാനപ്പെട്ട വില്ലനായി മാറും. എത്ര വിട്ടുവീഴ്ച ചെയ്താലും പരിഹരിക്കാൻ കഴിയാത്ത പല കേസുകളുമുണ്ട്. അത്തരത്തിലുള്ളത് കോടതിയിലൂടെ പരിഹാരം കണ്ടെത്തുന്നതാണ് നല്ലത്. ഭാര്യാഭർത്താക്കന്മാരുടെ ഒരു കേസ് കോടതിയിലാണെന്നറിഞ്ഞാൽ വിവാഹമോചനത്തിനായിരിക്കുമെന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരുന്നത്. എന്നാൽ കുടുംബ കോടതികളും കുടുംബക്കോടതി അഭിഭാഷകരും സജീവമായതോടുകൂടി നിയമപരമായ അറിവ് സമൂഹത്തിൻ്റെ എല്ലാ തട്ടിലേക്കും എത്തിത്തുടങ്ങി. കുടുംബക്കോടതിയിലെത്തുന്ന പ്രധാനപ്പെട്ട കേസുകൾ വിവാഹമോചനം, സ്വർണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള gold recovery, restitution of conjugal right, judicial separation, വിവാഹം അസാധുവാക്കുന്നതിന് വേണ്ടിയുള്ള പെറ്റീഷൻ. ഇക്കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വിഷയം പ്രായമായ മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്ന് മെയിൻ്റനൻസ് കിട്ടുന്നതിനും ഫാമിലി കോടതിയെ സമീപിക്കാവുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ സ്വത്ത് തർക്കങ്ങൾ, child custody, maintenance, guardianship തുടങ്ങിയ വിഷയങ്ങളാണ് ഫാമിലി കോടതി പരിഗണിക്കുന്നത്. ഇത്തരത്തിൽ ഏത് കേസ് കോടതിയിൽ ഫയൽ ചെയ്താലും രമ്യമായി പരിഹരിക്കുന്നതിനാണ് കോടതി ശ്രമിക്കുന്നത്. ഫാമിലി കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് വളരെ കുറഞ്ഞ എമൗണ്ട് മാത്രമേ ആകുന്നുള്ളൂ. കുടുംബ കോടതിയിലെ നടപടിക്രമങ്ങളിൽ ആദ്യത്തേത്, മറ്റ് സിവിൽ കേസുകളെ പോലെ പരാതിക്കാരൻ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. തുടർന്ന് ഓപ്പോസിറ്റ് പാർട്ടിക്ക് അതിന്മേലൊരു നോട്ടീസ് സെർവ് ചെയ്യുന്നു. ഇരു കക്ഷികളും ഹാജരായാൽ കൗൺസിലിങ്ങിനും മീഡിയേഷനും വേണ്ടി മാറ്റുന്നു. കൗൺസിലിങ്ങിലും മീഡിയേഷനിലും പരാതിക്ക് പരിഹാരമായില്ലെങ്കിൽ പിന്നീട് കൗണ്ടർ സ്റ്റേറ്റ്മെന്റിന്റെ സമയമാണ്. അതിനുശേഷം എവിഡൻസും ക്രോസ് എക്സാമിനേഷനും. ഇരു കക്ഷികളെയും കേട്ടതിന് ശേഷം കോടതി വിധി പറയുന്നു. ഇതിനിടയിൽ ഇൻട്രീം ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ വാദം കേട്ട് വിധി പറയുന്നതാണ്. കുടുംബ കോടതിയുടെ എടുത്തു പറയേണ്ട പ്രത്യേകത, ഏത് കേസ് ഫയൽ ചെയ്താലും ഇരു കക്ഷികളും കൗൺസിലിങ്ങിന് വിധേയമാകേണ്ടതാണ്. കൗൺസിലിങ്ങിന് വേണ്ടി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. കൗൺസിലിംഗ് സമയത്ത് കക്ഷികൾ വെളിപ്പെടുത്തുന്ന വിഷയങ്ങളൊന്നും തന്നെ കേസിന്റെ പ്രൊസീഡിങ്സിനെ ബാധിക്കുന്നതല്ല. ഫാമിലി കോടതിയിൽ തീർപ്പ് കൽപ്പിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെ ചുരുങ്ങിയ രീതിയിൽ നോക്കാം. വിശദമായ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. വിവാഹമോചനം. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീർപ്പ് കൽപ്പിക്കുന്നത്. ഹിന്ദുസിലും മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും അവരവരുടേതായ വ്യക്തി നിയമങ്ങളുണ്ട്. ഹിന്ദുസിന്റെയും മുസ്ലിംസിന്റെയും വ്യക്തി നിയമങ്ങളിൽ വിവാഹമോചനത്തെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നു. എന്നാൽ ക്രിസ്ത്യൻ വിവാഹമോചനത്തിന് ഇന്ത്യൻ ഡിവോഴ്സ് ആക്ടാണ് ഫോളോ ചെയ്യുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിഞ്ഞവരും വിവാഹമോചനം നേടേണ്ടത്. വ്യക്തി നിയമത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണെങ്കിലും വിവാഹമോചനത്തിനുള്ള ഗ്രൗണ്ടുകൾ മിക്കതും ഒന്നു തന്നെയാണ്. മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് തലാഖിലൂടെയും ഖുലായിലൂടെയും വിവാഹമോചനം നേടാമെങ്കിലും കോടതിയിൽ നിന്ന് ഡിക്ലറേഷൻ കിട്ടേണ്ടതുണ്ട്.
രണ്ട് രീതിയിലാണ് വിവാഹമോചനത്തിനായി കേസ് ഫയൽ ചെയ്യാറുള്ളത്. വിവാഹമോചനം രണ്ട് രീതിയിലുള്ളതിൽ ഒന്നാണ് മ്യൂച്വൽ ഡിവോഴ്സ്. ഇവിടെ മറ്റ് മാറ്ററുകളെല്ലാം പുറത്ത് സെറ്റിൽ ചെയ്തതിന് ശേഷം ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരു സിംഗിൾ പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. കണ്ടസ്റ്റിംഗ് കേസിൽ ദമ്പതികളിൽ ഒരാൾ വിവാഹമോചനത്തിനായി കേസ് ഫയൽ ചെയ്യുന്നു. ഓപ്പോസിറ്റ് സൈഡ് വിവാഹമോചനത്തെ എതിർക്കുന്നതോടുകൂടി കേസ് നീണ്ടുപോകുന്നു.
Judicial separation. ഡിവോഴ്സിന് വേണ്ടി ശ്രമിക്കുന്നവർ എന്താണ് ജുഡീഷ്യൽ സെപ്പറേഷൻ എന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. നിയമപരമായി വിവാഹിതരായിരിക്കുകയും എന്നാൽ വൈവാഹിക ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും കടമകളിൽ നിന്നും ഒരു നിശ്ചിത കാലയളവിലേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നതാണ് judicial separation. Hindu Marriage Act section ടെന്നിലും Special Marriage Act section twenty ത്രീയിലും Indian Divorce Act section twenty two twenty ത്രീയിലും judicial separation വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം ലോയിൽ ഇത്തരത്തിലൊരു നിയമം പ്രതിപാദിക്കുന്നില്ല. ജുഡീഷ്യൽ സെപ്പറേഷൻ ആവശ്യമായ ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണ്? ക്രുവൽറ്റി, അഡൽട്രി, മതപരിവർത്തനം, മാനസികമായ ഡിസോർഡർ, വെനറൽ ഡിസീസസ്, ഉപേക്ഷിച്ച് പോവുക, ഏഴ് വർഷമായി ആ വ്യക്തിയെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതിരിക്കുക തുടങ്ങിയ കാരണങ്ങളിൽ ഇരു കക്ഷികളിൽ ആർക്ക് വേണമെങ്കിലും കോടതിയെ സമീപിക്കാവുന്നതാണ്. ഈ ഗ്രൗണ്ടുകൾ കൂടാതെ ഒരു ഭാര്യയ്ക്ക് പ്രത്യേകമായി റേപ്പ്, സൊഡോമി, ബൈഗമി തുടങ്ങിയ വിഷയങ്ങളിലും കോടതിയെ സമീപിക്കാവുന്നതാണ്. ജുഡീഷ്യൽ സെപ്പറേഷൻ എന്നത് കോടതി വഴി നടപ്പിലാക്കിയെടുക്കേണ്ട ഒരു ലീഗൽ പ്രൊസീഡിങ്സ് ആണ്. വിവാഹബന്ധം പൂർണ്ണമായും വേർപിരിയുന്നതിന് പകരം താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വർണം തിരികെ കിട്ടുന്നതിന് വേണ്ടി സ്വർണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഫയൽ ചെയ്യുന്ന recovery of gold ornament case. സ്വർണം തിരികെ കിട്ടുന്നതിന് വേണ്ടിയുള്ള കേസ് ഫയൽ ചെയ്യുമ്പോൾ നിർബന്ധമായും സ്വർണത്തിൻ്റെ ബില്ല് കൂടി ഹാജരാക്കേണ്ടതാണ്. എന്നാൽ ബില്ല് ഹാജരാക്കാൻ കഴിയാതെ വരുന്ന സന്ദർഭങ്ങളുമുണ്ട്. ഗോൾഡ് കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടത് ഭർത്താവിൻ്റെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യുന്നതാണ്. ഇതിനെ അറ്റാച്ച്മെൻറ്റ് ബിഫോർ ജഡ്ജ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ഈ അറ്റാച്ച്മെൻറ്റ് ബാങ്ക് ലോൺ കുടിശ്ശിക വരുത്തുമ്പോൾ അറ്റാച്ച് ചെയ്യുന്നത് പോലെ ഗൗരവമുള്ള ഒന്നല്ല. സ്വർണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉറപ്പിന് വേണ്ടിയുള്ള അറ്റാച്ച്മെൻറ്റാണിത്. എന്നാൽ ഫൈനൽ വിധി വരുന്നത് വരെ ക്രയവിക്രയം ചെയ്യാനോ വിൽക്കാനോ കഴിയുന്നതല്ല. എന്നാൽ ഈ പ്രോപ്പർട്ടി വിൽക്കേണ്ടതായ നിർബന്ധമായ ഒരു ഘട്ടം വന്നാൽ തത്തുല്യമായ മറ്റൊരു പ്രോപ്പർട്ടി കാണിച്ച് അറ്റാച്ച്മെൻറ്റ് ലിഫ്റ്റ് ചെയ്യാൻ കോടതിയെ സമീപിക്കാവുന്നതാണ്. Restitution of conjugal right. എന്തിനാണ് R C R petition file ചെയ്യുന്നത്? ഭാര്യ ഭർത്താക്കന്മാർക്ക് വിവാഹ ജീവിതത്തിൽ ചില ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കാനുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും കടമകളിൽ നിന്നും ഭാര്യയോ ഭർത്താവോ വിട്ടുനിന്നാൽ അതിനിരയാകുന്ന കക്ഷി കോടതിയിൽ നൽകുന്ന പരാതിയാണ് ആർ സി ആർ അഥവാ റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ്. ദാമ്പത്യ ജീവിതം പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള പെറ്റീഷൻ. മാറി നിൽക്കുന്നവരെ ഒരുമിപ്പിക്കുന്നതിന് കോടതിക്ക് ഓർഡർ ഇടാവുന്നതാണ്. വ്യക്തവും ന്യായവുമായ കാരണങ്ങളില്ലാതെയാണ് ഉപേക്ഷിച്ച് പോകുന്നതെങ്കിൽ മാത്രമാണ് ആർ സി ആർ ഫയൽ ചെയ്യാൻ കഴിയുന്നത്. മാറി നിൽക്കുക എന്നുള്ളത് വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരേ വീട്ടിൽ താമസിക്കുകയും ഭാര്യാഭർത്തൃ ബന്ധം നിലനിൽക്കാതിരിക്കുകയും ചെയ്താൽ ആർ സി ആർ ഫയൽ ചെയ്യാവുന്നതാണ്. വിവാഹം റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി
വിവാഹം റദ്ദ് ചെയ്യാൻ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ എന്തിനാണ് ഡിവോഴ്സിന് വേണ്ടി ശ്രമിക്കുന്നത്? റദ്ദ് ചെയ്യുക എന്നാൽ വിവാഹം അസാധുവാക്കുക എന്നാണ്. അതായത് വിവാഹത്തിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് വ്യക്തികൾ എത്തിച്ചേരുന്നു. നടന്ന വിവാഹം വാലിഡ് അല്ലാത്തതിനാൽ അവരെ ഡൈവോഴ്സി എന്ന പദമല്ല പ്രയോഗിക്കുന്നത്, മറിച്ച് സിംഗിൾ, അൺമാരീഡ് എന്നൊക്കെയാണ്. മറ്റൊന്ന്, റദ്ദ് ചെയ്യുമ്പോൾ പരസ്പരമുള്ള ബാധ്യതകൾ ഉണ്ടായിരിക്കുന്നതല്ല. അതിൽ കുട്ടികളുണ്ടെങ്കിൽ ആ വിഷയം മാത്രമായിരിക്കും പിന്നീട് പരിഗണിക്കപ്പെടുക. വിവാഹമോചനം പോലെ ഏതെങ്കിലും ഒരു കാലത്ത് നടക്കുന്ന ഒന്നല്ല. വളരെ അടിയന്തിര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് റദ്ദ്.
കുട്ടികളുടെ കസ്റ്റഡിക്ക് വേണ്ടി ചൈൽഡ് കസ്റ്റഡിക്ക് വേണ്ടി ഗാർഡിയൻ ആൻഡ് വാർഡ്സ് ആക്ട് പ്രകാരം ഫാമിലി കോടതിയാണ് സമീപിക്കേണ്ടത്. ചൈൽഡ് കസ്റ്റഡിയെ സംബന്ധിച്ചൊരു കേസ് കോടതിയിലെത്തിയാൽ ഗാർഡിയൻ ആൻഡ് വാർഡ്സ് ആക്ട് പ്രകാരമാണ് നടപടിയെടുക്കുന്നത്. കുട്ടിയുടെ വെൽഫെയറിനെ പരിഗണിച്ചുകൊണ്ട് ആരോടൊപ്പമാണ് പോകേണ്ടതെന്ന് കോടതി തീരുമാനമെടുക്കുന്നു. വെൽഫെയർ എന്നത് കുട്ടി ആരോടൊപ്പം നിൽക്കുന്നതാണ് കൂടുതൽ സേഫ്, വിദ്യാഭ്യാസം മെച്ചമാകുന്നത്, സാമ്പത്തിക വിഷയങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെല്ലാം പരിഗണിച്ചാണ് തീരുമാനിക്കുന്നത്. കുട്ടിയുടെ കസ്റ്റഡി ആവശ്യപ്പെടാൻ കഴിയുന്നത് അമ്മയ്ക്ക്, അച്ഛന്, അഡോപ്റ്റ് ചെയ്ത പേരൻസിന്, ഗ്രാൻഡ് പേരൻസിന് തുടങ്ങിയവർക്കാണ്. കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ഫൈനൽ വിധി വരുന്നത് വരെ കാത്തു നിൽക്കാതെ ഇൻട്രീം ഓർഡറിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. അച്ഛനോ അമ്മയ്ക്കോ കുട്ടിയെ കാണണമെന്ന് അപേക്ഷ കൊടുത്താൽ കുട്ടിക്ക് ഗുണകരമായ തീരുമാനം മാത്രമേ കോടതി കൈക്കൊള്ളുകയുള്ളൂ. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടിയോട് തൻ്റെ രക്ഷിതാക്കളിൽ ആരോടൊപ്പം പോകാനാണ് താൽപ്പര്യമെന്ന് കോടതിക്ക് ആരായാവുന്നതാണ്. മെയിൻ്റനൻസ് കിട്ടുന്നതിന് വേണ്ടി ഭാര്യയ്ക്കോ മക്കൾക്കോ ചെലവിന് ലഭിക്കുന്നതിന് വേണ്ടി മജിസ്ട്രേറ്റ് കോടതിയിലോ ഫാമിലി കോടതിയിലോ ഫയൽ ചെയ്യുന്ന കേസാണ് മെയിൻ്റനൻസ് കേസ്. പ്രധാനമായും മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടി, ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ മെയിൻ്റനൻസ് കേസ് ഫയൽ ചെയ്യുന്നത്. വരുമാനം കണക്കാക്കുന്നതോടൊപ്പം ഭർത്താവിൻ്റെ ലയബിലിറ്റീസും കോടതി പരിഗണിക്കുന്നു. വൃദ്ധരായ മാതാപിതാക്കൾ, മെഡിക്കൽ ചെലവുകൾ, മറ്റ് സാമ്പത്തിക ബാധ്യതകളെല്ലാം പരിഗണിക്കുന്നു. മാറാ രോഗങ്ങൾ കാരണമോ അപകടത്തെ തുടർന്നോ ശാരീരികമായ അവശത കാരണമോ ജോലിക്ക് പോകാൻ കഴിയാത്ത ഭർത്താവാണെങ്കിൽ അതും കോടതി പരിഗണിക്കുന്നു. എന്നാൽ പല കാരണങ്ങളാൽ ഭാര്യയുടെ മെയിൻ്റനൻസ് ആവശ്യം കോടതി തള്ളിക്കളയാറുണ്ട്. എന്നാൽ ഇത്തരം കാരണങ്ങളുടെ പേരിൽ കുട്ടികൾക്കുള്ള മെയിൻ്റനൻസിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല. കുട്ടികൾക്കുള്ള മെയിൻ്റനൻസ് പതിനെട്ട് വയസ്സ് തികയുന്നത് വരെയാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടിയാണെങ്കിലും ശാരീരികമോ മാനസികമോ ആയ വെല്ലുവിളി നേരിടുന്ന കുട്ടിയാണെങ്കിൽ അതിന് മെയിൻ്റനൻസ് ലഭിക്കാൻ അനുവാദമുണ്ട്. പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹപ്രായം വരെയാണ് അവകാശമുള്ളത്. ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്യാൻ കഴിയുന്ന മറ്റ് പ്രധാനപ്പെട്ട വിഷയമാണ് ഗാർഡിയൻഷിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ. ഇത്തരത്തിൽ ഏത് വിഷയമുണ്ടായാലും ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ കുടുംബ കോടതിയിൽ നിന്ന് പരിഹാരം തേടാവുന്നതാണ്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.